ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു അടിപൊളി അപ്കമിങ് എപ്പിസോഡാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോണത്. അതായത് എല്ലാവരും കാത്തിരുന്ന എപ്പിസോഡ്, ശിവാനിക്ക് കുഞ്ഞുങ്ങളില്ല എന്നുള്ള ശിവാനിയുടെ കള്ളഗർഭം പൊളിയണ എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ഇതിനനുബന്ധിച്ച് രണ്ട് മൂന്ന് എപ്പിസോഡുകൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ശിവാനിയുടെ അബോർഷൻ നാടകവും അതൊക്കെ. അപ്പോൾ ഇന്ന് ഡോക്ടറെ കൊണ്ട് അത് പറയിക്കാൻ പോവുകയാണ് nidhi. അപ്പോൾ ഡോക്ടർ ഇന്നലെ മെല്ലെ അവിടെ നിന്ന് മുങ്ങാൻ നോക്കിയല്ലോ. അപ്പോൾ നമ്മുടെ കൈയടിച്ച് അവിടെ നിർത്തിക്കുന്നുണ്ട് നമ്മുടെ nidhi കേട്ടോ. എന്നിട്ട് ഡോക്ടറെ അടുത്ത് വന്നിട്ട് ചോദിക്കും. ഡോക്ടർക്ക് നല്ല പകപ്പുണ്ട് കേട്ടോ, കാരണം ഡോക്ടർക്ക് അറിയാലോ നിധിക്കെല്ലാം അറിയാമെന്നുള്ളത്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സിസ് നമ്മുടെ nidhi എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഡോക്ടറെ നിങ്ങൾ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അതെ എന്ന് പറയും. ശിവാനിക്ക് അബോർഷനായി എന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞത് സത്യ, അവളുടെ വയറ്റിൽ കുഞ്ഞുങ്ങളുണ്ടായെന്ന് പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അതെ എന്ന് പറയുന്നുണ്ട്. ഓ അതെ അല്ലേ എന്നും പറഞ്ഞിട്ട് nidhi കൈ നീട്ടി ഒറ്റ അടിയെ കൊടുത്തു കേട്ടോ കാരണത്ത്. അപ്പോൾ എല്ലാവരും ഞെട്ടി, എന്തിനാ ഡോക്ടറെ അടിക്കണേ എന്നുള്ള ലെവലിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഗൗതമിനറിയാലോ സത്യം. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പേഷ്യൻ്റെ അടുത്ത് പറയുന്ന ആൾക്കാരാണ്, പറയേണ്ട ആൾക്കാരാണ്, കള്ളം പറയരുതെന്ന്. ആ നിങ്ങൾ തന്നെ ഇങ്ങനെ കള്ളം പറയാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണ് ഈ ഡോക്ടറെ വരട്ടണേ അടിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശിവാനിയുടെ അമ്മ. അപ്പോൾ nidhi പറഞ്ഞു, നിങ്ങൾ മിണ്ടാതെ അവിടെ ഇരുന്നോളൂ, നിങ്ങൾക്ക് തരാൻ പറയാമെന്ന് മറ്റ് മരു മര്യാദ ഞാൻ തന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ ഒന്നും മിണ്ടണില്ല. അത് കഴിഞ്ഞിട്ട് പേഴ്സിൽ നിന്ന് മൊബൈൽ എടുത്തിട്ട് ഒരു വീഡിയോ കാണിച്ചു കൊടുക്കണം കേട്ടോ. അതായത് nidhi വേഷം മാറി വന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, ആ കളർ സർട്ടിഫിക്കറ്റ് കൊടുത്തതൊക്കെ ആ വീഡിയോ ഡോക്ടർക്ക് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കണം, ഇത് നോക്ക് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ അത് മേടിച്ചിട്ട് ഇങ്ങനെ നോക്കി, ബാക്കി എല്ലാവരും എന്താ സംഭവിക്കണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. നമ്മുടെ പാറും വസു ലൈവിലുണ്ട് കേട്ടോ, ഫോണിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഡോക്ടർ ആകെ ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞു. അതെ ഞാൻ തന്നെ, ഞാൻ വേഷം മാറി വന്ന കാര്യമൊക്കെ sivani നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് nidhi ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട്, പൈസ മേടിക്കുന്ന വീഡിയോ കറക്റ്റായിട്ടുണ്ട് കേട്ടോ, അതിൽ പൈസ മേടിച്ചിട്ട് എനിക്ക് കളർ റിപ്പോർട്ട് തന്നതല്ലേ, ഈ വീഡിയോ ഞാൻ മീഡിയയ്ക്ക് അയച്ചു കൊടുക്കട്ടെ, അപ്പം എന്തുണ്ടാവുക എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ ഒന്നും മിണ്ടാണ്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ നിങ്ങൾ ഇതിന് വായ തുറന്നില്ലെങ്കിൽ ഇനി ഇനി നിങ്ങൾ സത്യം പറഞ്ഞില്ലെങ്കിൽ വേറൊരു വീഡിയോ കൂടി ഉണ്ട് ഇങ്ങോട്ടാ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ മൊബൈൽ തട്ടി പറിച്ചെടുത്തിട്ട് അടുത്ത വീഡിയോ കാണിച്ചു കൊടുക്കണം കേട്ടോ. അതായത് അമലിൻ്റെ കയ്യിലുണ്ടായിരുന്ന വീഡിയോ ഇല്ലേ, നമ്മുടെ ഡോക്ടറും ശിവാനിയും തമ്മിൽ സംസാരിക്കുന്ന വീഡിയോ വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ഡോക്ടർ വ്യക്തമായിട്ട് പറയണ്ടല്ലോ, നീ എന്താ കുടുംബത്തോടൊപ്പം വന്നിട്ട് ചെക്കപ്പിന് വന്നിരിക്കണേ, എന്താ നിൻ്റെ നീ എന്താ ഗർഭിണിയായിരിക്കണോ, ഗർഭമായിട്ട് നടിക്കില്ലേ നീ, ഇനി ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു അവസാനം കണ്ട് കണ്ടുവച്ചോ, ഇനി ഇതെങ്ങാനും പ്രണവ് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് മാത്രമല്ല എനിക്കും അത് പ്രശ്നമാണെന്നൊക്കെ ഡോക്ടർ പറയണ വീഡിയോ കേട്ടോ. ഡോക്ടർ ഇത് കണ്ട് ഇങ്ങനെ കണ്ണ് തുറിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇല്ലാത്ത ഗർഭം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് അവൾ ഭർത്താവിനെയും കൂട്ടി വന്നിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് ഡോക്ടർ ആ വീഡിയോയിൽ. ഇതിനിടയ്ക്ക് പാറു ഇവിടെ നിന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഫോണിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ goutham എന്താ അവിടെ നടക്കണേ ഒന്നും മനസ്സിലാവണില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഡോക്ടർ ആകെ അന്തം വിട്ടേക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയണ്ട കേട്ടോ. അപ്പോൾ ഡോക്ടർ ഡോക്ടറെ അടുത്ത് nidhi പറയണ്ടേ, ഈ വീഡിയോ എങ്ങാനും ഞാൻ പോലീസിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ അവസ്ഥ അറിയാലോ, പിന്നെ നിങ്ങൾക്ക് അധികം വൈകാതെ അഴിയണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പറയും എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ goutham പറയുന്നുണ്ട്, ആ എത്രയോ ഇത്ര നല്ല പുണ്യപ്രവർത്തിന് എത്രയോ നല്ല ഡോക്ടർമാരിരിക്കുന്നത്, അവർക്കൊക്കെ മാനക്കേട് വരുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരെണ്ണം. എന്നിട്ട് goutham പറയുന്നുണ്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വെറുതെ വിടും, ഇല്ലെങ്കിൽ ഈ പോലീസിനോട് പറഞ്ഞിട്ട് പരാതിയും കൊടുത്തിട്ട് നിങ്ങളുടെ ഈ ഹോസ്പിറ്റലിൽ സീൽ വെപ്പിക്കും എന്ന് പറയും. എന്താ വേണ്ടേ നിങ്ങൾ തന്നെ പറ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ വേണ്ട വേണ്ട അതൊന്നും അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എന്നാ പിന്നെ സത്യം പറ എന്ന് പറയുന്നുണ്ട് nidhi. nidhi ദേഷ്യപ്പെടുന്നുണ്ട്. പറയേ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ ശിവാനിയുടെ അമ്മേനെ നോക്കുന്നുണ്ട് കേട്ടോ ഡോക്ടർ. അപ്പോൾ അങ്ങനെ അരുത് എന്നുള്ളത് തലയിട്ടാട്ടുണ്ട്, പറയരുത് എന്നുള്ളത്. പ്രണവൊക്കെ ഇങ്ങനെ ആകെ നോക്കി നിൽക്കട്ടെ എന്താ പറയാൻ പോണേന്നുള്ളത്. എന്നിട്ട് പറയും ഡോക്ടർ പറയും, അത് ഞാൻ ശിവാനിക്ക് അബോർഷനാണ് അബോർഷനായിന്ന് ഞാൻ പറഞ്ഞത് നുണയാണ് എന്ന് പറയും കേട്ടോ. അതായത് അബോർഷനാവാനായിട്ട് ശിവാനി ഗർഭിണിയല്ലായിരുന്നു എന്ന് പറയും. ഇത് കേട്ടതും പ്രണവ് ആകെ കണ്ണ് തുറിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് പാറും വസും ലൈനിലുണ്ടല്ലോ, രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുന്നുണ്ട്, ഇത് എന്താ ഈ പറയണേന്ന് മനസ്സിലാവാതെ. എന്നിട്ട് പ്രണവ് ചോദിക്കും, ഡോക്ടർ എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഡോക്ടർ എന്തെങ്ങനെ മാറ്റി മാറ്റി പറയണത്, sivani ഗർഭിണിയല്ലായിരുന്നു എന്തൊക്കെയാണ് ഡോക്ടർ ഈ പറയണത്? എന്നിട്ട് ഡോക്ടറോട് ചോദിക്കും, ഡോക്ടർ ഇവരെന്തെങ്കിലും നിങ്ങളെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, goutham nidhi എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, നിങ്ങൾക്ക് ഞാനുണ്ട്, നിങ്ങൾ സത്യം തുറന്ന് പറയേ, എന്താ ഇവരെന്ത് പറഞ്ഞിട്ടാണ് ഡോക്ടർ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ അല്ല ഇതാണ് സത്യം എന്ന് പറയും കേട്ടോ. അപ്പോൾ പ്രണവ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് പറയും, sivani എന്താ പറഞ്ഞതെന്നറിയോ, അവൾ വീണപ്പോൾ വീണ ആ ആഘാതത്തിൽ അവളുടെ കുഞ്ഞു പോയിന്ന് അബോർഷനായിന്ന് ഇവിടെ വന്ന് എല്ലാവരോടും പറയാൻ പറഞ്ഞു, അതുകൊണ്ട് പ്രണവേ ഞാൻ അങ്ങനെ പറഞ്ഞേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറും വസുവൊക്കെ ആകെ കഷ്ടം വെച്ചിരിക്കുകയാണ് കേട്ടോ, വായ പൊത്തിയിട്ട് ആകെ നോക്കി നിൽക്കുകയാണ്. ഡോക്ടർ കൈകൂപ്പിയിട്ട് എല്ലാവരോടും പറയണ്ടേ, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാൻ വലിയൊരു തെറ്റാണ് ചെയ്തത്, sivani ഇതുവരെ ഗർഭിണി ആയിട്ടേ ഇല്ല. അഞ്ച് മാസം മുന്നേ എന്നോട് എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് കുറേ പൈസ തന്നു. എന്നിട്ട് പറഞ്ഞു എനിക്കിങ്ങനെ റിപ്പോർട്ട് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു എന്നാലേ എനിക്ക് നിധിനെ ജയിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചത്. ഞാനും പൈസയ്ക്കുള്ള കൊതിയും മൂത്തിട്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പൈസയുള്ള അത്യാർത്തി കാരണം ഞാനും അതിന് സമ്മതിക്കുകയാണ്. അപ്പോൾ സംശയമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവൾ വയറ്റിൽ പാഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫോണിൽ കൂടെ കേട്ടതും വസു എന്താ ചെയ്യേണ്ടത് എന്താ പറയണ്ടേന്ന് അറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാറു ചോദിക്കുന്നുണ്ട്, കണ്ട് കേട്ടില്ലേ ഇതന്നെയാണ് ഇത്ര നാളായിട്ട് nidhi പറഞ്ഞുകൊണ്ടിരുന്നത്, അവളുടെ വയറ്റിൽ കുഞ്ഞില്ലേ കുഞ്ഞില്ല എന്നുള്ളത്, ഇപ്പം എല്ലാവർക്കും വിശ്വാസമായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വസു ഒരക്ഷരം മിണ്ടണില്ല കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പറയുന്നത്, ദൈവമേ ഈ കുട്ടി എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേ. ഈ സമയം ശിവാനിൻ്റെ അമ്മ മനസ്സിലായി പെട്ടു എന്നുള്ള ശിവാനിൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ പറയുന്നുണ്ട്, ഈ ഡോക്ടർ കൂറുമാറിയല്ലോ, ഇനിയിപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് രക്ഷപ്പെട്ടല്ലേ പറ്റൂ, എന്തെങ്കിലും പറഞ്ഞിട്ട് പ്രശ്നം മാറ്റി വിടണല്ലോ എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഡോക്ടർ എന്തൊക്കെയാണ് പറയണത്, ശിവാനിൻ്റെ നിന്ന് കാശ് മേടിച്ചിട്ട് നുണ പറഞ്ഞു എന്നാ, നിങ്ങൾ ആരോടെ ഈ കള്ളക്കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കണേ, ഇപ്പോൾ ഇതേ നിധിയുടെ നിന്ന് ഇവളുടെ നിന്ന് പൈസ മേടിച്ചിട്ടല്ലേ നിങ്ങൾ ഇപ്പം ഈ നുണക്കഥ പറയണത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ goutham ദേഷ്യം വന്നിട്ട് കടിച്ചു പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് nidhi നോക്കിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, നീ ഡോക്ടർ കാശും കൊടുത്തിട്ട് അല്ലെങ്കിൽ എന്ത് എന്തൊക്കെ പറഞ്ഞിട്ട് വരട്ടിയിട്ട് ഇപ്പോൾ sivani എൻ്റെ മോളേനെ കുറ്റക്കാരിയൊക്കെ നോക്കുക, നടക്കില്ലടിയത്, എൻ്റെ മോള് sivani ഗർഭിണിയായിരുന്നു, അത് നീ കളയും ചെയ്തു, അതാണ് സത്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ ശിവാനിൻ്റെ അമ്മ. അപ്പം nidhi ചോദിക്കുന്നു, അത് ശരി നിങ്ങൾ എന്തൊക്കെയാ പറയണേ, നിങ്ങൾ അബോർഷനായി എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോൾ നിങ്ങളത് വിശ്വസിച്ചു, എന്നാൽ അതേ ഡോക്ടർ തന്നെ ഗർഭമുണ്ടായി ഗർഭിണിയല്ലായിരുന്നു എന്ന് പറയുമ്പോൾ എന്താ നിങ്ങൾ വിശ്വസിക്കാത്തത്?
എന്താ അമ്മായി നിങ്ങൾ ശിവാൻ്റെ കൂടെ ചേർന്നിട്ട് ഈ നാടകം നിങ്ങളും കളിക്കുകയാണോ? എൻ്റെ പ്രണവ് ഒന്നുകൂടി ചോദിക്കും, ഡോക്ടർ sivani ഗർഭിണി തന്നെയായിരുന്നു, നിങ്ങൾ കള്ളം പറഞ്ഞതല്ലേ, എനിക്ക് ഉറപ്പായിരുന്നു sivani ഗർഭിണിയായിരുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഡോക്ടർ വേണ്ട, അയ്യോ ഇല്ല പ്രണവേ എന്ന് പറയുന്നുണ്ട്. അത് പറയുമ്പോഴേക്കും പ്രണവ് അവിടെ ഒരു ഫ്ലവർ വേസ് എടുത്തിട്ട് ഡോക്ടർ തലയ്ക്കടിക്കാനായിട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും പിടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദേഷ്യം വന്നിട്ട് പ്രണവ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ നുണ പറയണത്? sivani പ്രഗ്നൻ്റാന്ന് മൂന്ന് ഡോക്ടർമാരാണ് റിപ്പോർട്ട് തന്നിട്ടുള്ളത്, അതിലൊരു ഡോക്ടർ ഇരട്ട കുട്ടികളാണെന്നും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മാത്രം എന്താ അങ്ങനെ പറയണത് ശിവാൻ്റെ വയറ്റിൽ കുഞ്ഞുങ്ങളില്ലെന്ന്? നിങ്ങൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കണതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുത്തിയതാവും, അതുകൊണ്ടല്ലേ ഇപ്പം ഈ അത് മറയ്ക്കാനായിട്ട് നിങ്ങൾ ഈ നുണ പറയണത്. അയ്യോ അല്ല പ്രണവേ എന്ന് പറയുമ്പോഴേക്ക് വീണ്ടും ഡോക്ടറെ തല്ലാനായിട്ട് ഓടി വരികയാണ് കേട്ടോ പ്രണവ്. അപ്പോൾ പ്രണവിന് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ nidhiയും goutham കൂടി തടുത്ത് മാറ്റി നിർത്തിയിട്ടുള്ളത്. എന്നിട്ട് nidhi തടുത്തിട്ട് പറയണ്ടേ, എൻ്റെ പ്രണവേ എനിക്കിത് അറിയായിരുന്നു, ഡോക്ടർ പറയുന്നത് സത്യമാണ്, എനിക്കിത് മുന്നേ അറിയായിരുന്നു, പക്ഷേ സാക്ഷിയും അത് തെളിവോടുകൂടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നാളും വെയിറ്റ് ചെയ്തിരുന്നത്, ഇന്ന് ഇന്നതിനൊരു അവസാനം വന്നിരിക്കുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടപ്പോൾ പ്രണവ് ഇങ്ങനെ നിൽക്കുക, ആകെ ശരിക്കും തളർന്ന് നിൽക്കുകയാണ്. പ്രണവ് അവിടെ അങ്ങനെ ഇരുന്ന് തലയിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് പറയണ്ട കേട്ടോ, ഇതിപ്പോൾ ആരാണ് സത്യം പറയണത് ആരാ നുണ പറയണത് ഒന്നും എനിക്ക് മനസ്സിലാവണില്ലല്ലോ, എനിക്കൊക്കെ ഭ്രാന്ത് പിടിക്കണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലാണെങ്കിൽ ഫോണുണ്ട്, നമ്മുടെ പാറു ഫോൺ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മ അങ്ങനെ പാറു ആശ്വസിപ്പിക്കണം കേട്ടോ, പ്രണവേ പ്രണവേ വിഷമിക്കല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആശ്വസിക്കുന്നുണ്ട്. അപ്പോൾ പ്രണവ് ഫോൺ എടുത്തിട്ട് പറയാം, അമ്മ എൻ്റെ അവസ്ഥ കണ്ടില്ലേ അമ്മ, എനിക്ക് എന്താ ചെയ്യണ്ടതെന്ന് മനസ്സിലാവണില്ല അമ്മ, ആരാണ് സത്യം പറയണത് ആരാണ് നുണ പറയണത് ഒന്നും പിടികിട്ടാത്തൊരവസ്ഥയില്ല അമ്മ ഞാൻ. എന്തായാലും എനിക്ക് ഒരു കാര്യം വ്യക്തമായി അമ്മ, എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കണു എന്നും പറഞ്ഞിങ്ങനെ തളർന്നിരുന്ന് കരയാൻ പോ കരയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ goutham വിഷമമായിട്ട് ഫോൺ ഇങ്ങനെ മേടിച്ചിട്ട് പാറിൻ്റെ അടുത്ത് പറയാം, അമ്മ അമ്മ ഫോൺ വെക്ക്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യണം കേട്ടോ. ഇത് പ്രണവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ goutham. അപ്പോൾ ഗൗതമിനെ തള്ളി മാറ്റുന്നുണ്ട്. എന്നിട്ട് പ്രണവ് പറയുന്നുണ്ട്, എല്ലാവരും നല്ലവരും നടിക്കണ്ട എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത് അഭിനയിക്കേണ്ട നല്ലവരായിട്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എടാ ഞാൻ പറയാൻ വരുന്നത് നീ ഒന്ന് കേൾക്കുമെന്ന് പറയുന്നുണ്ട്. ഇല്ല ഒന്നും പറയണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ nidhi പറയും, എടാ പ്രണവേ അതാണ് സത്യം, sivani ഗർഭിണിയല്ല. ഇല്ല ഞാൻ വിശ്വസിക്കില്ല അത്, നിങ്ങളെല്ലാവരും കൂടി എന്നോട് നുണ പറയാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പ്രണവ് തർക്കിക്കുകയാണ് കേട്ടോ. പറഞ്ഞ വിശ്വസിക്കടാ, sivani നിന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. nidhi ആ വീഡിയോ കാണിച്ചു കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് നിധിയുടെ നിന്ന് ഫോൺ മേടിച്ചിട്ട് വീഡിയോ കാണിച്ചു കൊടുക്കണം കേട്ടോ goutham. ഇത് നോക്ക് നീ. അതിൽ വ്യക്തമായിട്ട് നമ്മുടെ ഡോക്ടർ ശിവാനിയും കൂടി സംസാരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ ഡോക്ടർ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറയുമ്പോൾ sivani പറയുന്നുണ്ടല്ലോ, വേണ്ട ഡോക്ടർ ഡോക്ടർ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞാൻ ഗർഭിണിയില്ലാന്നിപ്പോൾ ആരും കണ്ടുപിടിക്കാൻ പോണില്ല, അതിനായിട്ട് ഞാൻ വയറ്റിൽ പാഡൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വ്യക്തമായി പറയണം. ആ വീഡിയോ നമ്മുടെ അമലിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ വീഡിയോ വ്യക്തമായിട്ട് കണ്ട് ആകെ തകർന്ന് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ പ്രണവ്. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് sivani മറ്റേ പാഡും വയറുവേദനയ്ക്കുള്ള ഗുളിക മേടിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മുടെ nidhi പറയുന്നുണ്ട്, ഞാൻ അവൾ എനിക്ക് ഉറപ്പായി അവൾക്ക് മനസ്സിലായി, അതുകൊണ്ട് എന്നെ എങ്ങനെയെങ്കിലും തകർക്കാൻ വേണ്ടിയിട്ടാണ് അവളിപ്പോൾ അബോർഷൻ നാടകമൊക്കെ നടത്തിയതെന്ന് പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞ് വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ പ്രണവിന്. പ്രണവ് ഇനി തകരാനൊന്നുമില്ല, അങ്ങനെ ആകെ തകർന്ന് തരിപ്പണായിരിക്കുകയാണ് നമ്മുടെ പ്രണവ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. Okay, bye.